ഒരു വാട്ടർ ഫ്രണ്ടിൽ താമസിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒത്തിരി ആഗ്രഹമുള്ള കാര്യമായിരിക്കും. അപ്പോൾ വാട്ടർ ഫ്രണ്ടിൽ അല്ലെങ്കിൽ റിവർ ഫ്രണ്ടിലൊരു ബിൽഡിംഗ് പണിയുമ്പോൾ എന്തൊക്കെ പ്രിക്കോഷൻസ് ആൻഡ് സേഫ്റ്റി മെഷേഴ്സ് നമ്മൾ ഫോളോ ചെയ്യണം എന്നതിനെക്കുറിച്ച് Varma Homes managing director Anil Varma സംസാരിക്കുന്നതായിരിക്കും.
ഇപ്പോൾ എല്ലാവരും, many people I see that പലരും ഒരു വാട്ടർ ഫ്രണ്ട് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞ് പോകുന്നൊരു ട്രെൻഡ് ഉണ്ടല്ലോ നമുക്കിപ്പോൾ. കായലിൻ്റെ കരയിൽ അല്ലെങ്കിൽ പുഴയുടെ അരികിലൊക്കെ ജീവിക്കാനായിട്ട് ആൾക്കാർ ഒത്തിരി പേര് ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ if you are going for അങ്ങനത്തെ ഒരു വീട് പോവുകയാണെങ്കിൽ, കാരണം അതിൻ്റെ ലൊക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം you have seen that പലപ്പോഴും ഫ്ലഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ we should have a detail investigation ആ ഏരിയയെ പറ്റിയിട്ട്. കാരണം അവിടുത്തെ ഒരു എത്രത്തോളം വാട്ടർ ലെവൽ റൈസ് ചെയ്യും, മേ ബി you can അവിടെ ലോക്കലായിട്ടുള്ളവരോടൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാലായിട്ട് അറിയാനായിട്ട് പറ്റും. കാരണം എത്ര ഒരു 50 വർഷത്തെ ചരിത്രമൊക്കെ എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഡെഫിനറ്റ്ലി അങ്ങനത്തെ ഒരു സ്റ്റഡി ചെയ്തിട്ട് തന്നെ വേണം ഒരു പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട്. ആൻഡ് അത് കഴിഞ്ഞാൽ and the design also comes a major role. കാരണം മാക്സിമം പൊക്കി വയ്ക്കാനായിട്ടുള്ളൊരു ശ്രമം നടത്തണം. And of course the foundation ആണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബിൽഡിങ്ങിൻ്റെ കാര്യം. അപ്പോൾ കാരണം ഈ പുഴയുടെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കായലിൻ്റെയൊക്കെ സൈഡാകുമ്പോൾ സോയിൽ ഇറോഷൻ ഒത്തിരി ചാൻസ് കൂടുതലുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഡെഫിനറ്റായിട്ടും ഫൗണ്ടേഷൻ അതിന് സേഫ് ഗാർഡ് ചെയ്യാൻ പറ്റുന്നൊരു ഫൗണ്ടേഷൻ ഡിസൈൻ വേണം. And of course the other parameters like lintels, plinth beam, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ ക്ലോസ് ആയിട്ട് ഡിസൈൻ ചെയ്തിട്ട് തന്നെ ചെയ്യണം. കാരണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ലിപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ എവറിത്തിങ് will collapse. അപ്പോൾ അങ്ങനത്തെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു സ്റ്റഡി നടത്തിയിട്ട് വേണം നമ്മളൊരു റിവർ സൈഡ് അല്ലെങ്കിൽ ഒരു വാട്ടർ ഫ്രണ്ട് പ്രോപ്പർട്ടി ചെയ്യാനായിട്ട് പോകുമ്പോൾ ശ്രമിക്കേണ്ടത്. And of course the materials use ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ ഇപ്പം സീ സൈഡ് ആണെങ്കിൽ കൊറോഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ കായലാണെങ്കിലും അത് കൊറോഷനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളിൽ അതിന് പറ്റിയ മെറ്റീരിയൽസ് ഉപയോഗിക്കണം. ലൈക്ക് സ്റ്റീല് മാക്സിമം കുറച്ചുകൊണ്ട്, ഈവൺ RCCക്ക് ഉപയോഗിക്കുന്നതാണെങ്കിൽ കൊറോഷൻ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള സ്റ്റീൽ ഉപയോഗിക്കുക. അപ്പോൾ ലോട്ട് ഓഫ് അങ്ങനത്തെ പാരാമീറ്റേഴ്സ് ഒത്തിരി കണക്കിലെടുത്തിട്ട് വേണം അങ്ങനത്തെ ഒരു വീട് പണിയാനായിട്ട്.